നമസ്കാരം. സിനിമ റിവ്യൂ ചെയ്ത പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം തേടിയ മലയാളികളുടെ പ്രിയപ്പെട്ട ARATTANNAN എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കിയാണ് നമുക്കൊപ്പം ചേരുന്നത്. സന്തോഷ് വർക്കി, സാധാരണ നിങ്ങൾ സിനിമാ നിരൂപണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഭിമുഖങ്ങളിൽ മാത്രമായിരിക്കും സന്തോഷ് വർക്കിയെ കണ്ടിട്ടുണ്ടാവുക. അതിനപ്പുറത്തായിട്ട് അദ്ദേഹം കൃത്യമായി നമ്മുടെ കറണ്ട് പൊളിറ്റിക്സും സോഷ്യൽ എക്കണോമിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്ന, ഇന്റർനാഷണൽ പൊളിറ്റിക്സ് പോലും കൃത്യമായി നിരീക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മനസ്സിലായത്. അദ്ദേഹമായിട്ടുള്ള ഒരു സൗഹൃദ സംഭാഷണത്തിലാണ് മനസ്സിലായത്. അപ്പോൾ ആ വിഷയങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമസ്കാരം സന്തോഷ്.
അടുത്ത കാലത്ത് ഇസ്രായേൽ ഇറാൻ വാറിനെ കുറിച്ച് ഞാൻ കുറച്ച് എഴുതിയിട്ടുണ്ടായി ഫേസ്ബുക്കിലെല്ലാം.
അതെ അതെ. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ സന്തോഷ് വർക്കിനെ എല്ലാവരും അറിയപ്പെടുന്നത് ഒരു സിനിമാ നിരൂപണം,
വളരെ കുറച്ചൊരു മൂന്നാല് ഇൻ്റർവ്യൂ ഉള്ളൂ ക്വാളിറ്റി ഉള്ളൂ, ബാക്കി എല്ലാം ഇങ്ങനെ മസാലയാണ്.
അതെ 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 സിനിമാ നിരൂപണം എന്ന നിലയിലാണ് ആളുകൾ കൂടുതലും കൂടുതലും ചോദിക്കുന്നത്.
സിനിമയെക്കുറിച്ചാണ് കൂടുതലും ചോദിക്കുന്നത്.
ഇപ്പോൾ സിനിമ എന്നുള്ള വിഷയമേ ഞാൻ മാറ്റി നിർത്തുകയാണ്.
ഇല്ല ഇല്ല,
നമ്മൾ സംസാരിക്കുന്ന കറണ്ട് പൊളിറ്റിക്സിനെ കുറിച്ചാണ്. താങ്കളുമായിട്ട് ഞാൻ ഒരു സൗഹൃദ സംഭാഷണത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി താങ്കൾക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, താങ്കൾക്ക് കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണ ബോധമുണ്ടെന്ന് മനസ്സിലായി.
പക്ഷെ പൊളിറ്റിക്സ് കേരളത്തിൽ വളരെ സെൻസിറ്റീവാണ്, തമിഴ്നാട് പോലെയല്ല.
അതെ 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 അതെ. അപ്പോൾ ഞാൻ ചോദിക്കാൻ വന്നത്, ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വിഷയം എടുക്കുന്നതിനേക്കാളും ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഇപ്പം പഹൽഗാം അറ്റാക്കൊക്കെ നടന്നതിന് തൊട്ട് പിന്നാലെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി മറുപടിയൊക്കെ കൊടുത്തു. ആ ഘട്ടത്തിലൊക്കെ ആ ഓപ്പറേഷൻ സിന്ദൂർ മറുപടി അത് മോശമായി പോയി, കുറഞ്ഞു പോയി എന്നൊക്കെ പറയുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറുപടി കൊടുക്കണ്ടായിരുന്നു എന്ന് പറയുന്ന സിനിമാക്കാരുൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് നരേന്ദ്രമോദിയെ കാണുന്നത്? ഈ പഹൽഗാം അറ്റാക്കിന് കൃത്യമായ മറുപടി കൊടുക്കാൻ വേണ്ടി മോദി ആയതുകൊണ്ട് കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നരേന്ദ്രമോദി ഒരു നല്ല മനുഷ്യനായിട്ട് എനിക്ക് തോന്നിക്കണം. പക്ഷേ സൗത്ത് ഇന്ത്യയിലെ മീഡിയ എന്താ അറിയില്ല, പുള്ളി വളരെ നെഗറ്റീവായിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഫാമിലി ചില ആൾക്കാർ വളരെ നെഗറ്റീവായിട്ട് പറയുമ്പോൾ എനിക്ക് എന്തായാലും നല്ല മനുഷ്യനായിട്ട് തോന്നിയ പുള്ളി പുള്ളി ജീവിതം മുഴുവൻ ഇതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, പുള്ളിക്ക് വികസനം, പ്രോഗ്രസ് വരണം ഭയങ്കര ആഗ്രഹമാണ്. ഗുജറാത്ത് അങ്ങനെ ആക്കി, ഇപ്പോൾ ഇന്ത്യ മുഴുവൻ അങ്ങനെ ആക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂരാണെങ്കിലും ഇപ്പോൾ സുരേഷ് ഗോപി B J P അത് നന്നായിട്ട് മാറും, എറണാകുളത്തെക്കാട്ട് വികസിക്കും. BJP ക്ക് എപ്പോഴും ഒരു വികസനം, പ്രോഗ്രസ് എന്തെങ്കിലും ഉണ്ട്. പിന്നെ ഹിന്ദുത്വ അതിലെ ആൾക്കാർ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാം, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ മോഡി നല്ല മനുഷ്യനായിട്ട് എനിക്ക് തോന്നിക്കണം. അയാളുടെ ജീവിതം മുഴുവൻ ഇന്ത്യ സക്സസ്ഫുൾ ആക്കുക എന്ന് ഇതിന് വേണ്ടി. പക്ഷേ ഒരുപാട് വിമർശനം പുള്ളി കേൾക്കുന്നുണ്ട്.
അല്ല, ഇപ്പം സന്തോഷ് വർക്കി എന്താണ് തോന്നുന്നത്?
ഇപ്പോൾ ഗോത്ര ഇൻസിഡൻ്റ് ആണെങ്കിൽ അതെല്ലാം പുള്ളിയെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. എനിക്കൊരു നല്ല മനുഷ്യനായിട്ട് എനിക്ക് തോന്നിക്കണം.
അല്ല, എന്താണ് അതെ അതെ എന്താണ് തോന്നുന്നത്? ഇപ്പം ഈ പഹൽഗാം അറ്റാക്കിന് മറുപടിയായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ നരേന്ദ്രമോദിക്ക് പകരം മറ്റൊരു കോൺഗ്രസിന്റെ നേതാവായിരുന്നെങ്കിൽ ഇപ്പൊ കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
പ്രശ്നമായ തന്നെ ഇപ്പോൾ വാറ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആണ് ജനങ്ങളാണ്, സിവിലിയൻസാണ്. ഇപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ പോലെ സയൻറ്റിസ്റ്റുമാരിലെ വാറിനെതിരെ. ഇപ്പോൾ വാറിൽ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതല്ല, കാരണം ഒരു ഈഗോ പ്രോബ്ലം തുടങ്ങിയിട്ട് അവസാനം എഫക്റ്റ് ചെയ്യുന്ന സാധാരണക്കാരാണ്. കേരളത്തിൽ സേഫാണ്, നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നോർത്തിൽ മറ്റേ എല്ലാ കാശ്മീർ അവിടെയുള്ള ആൾക്കാരെല്ലാം ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്താണ് ഈ പഹൽഗാം അറ്റാക്കിനുള്ള മറുപടി അത് കൃത്യമാണെന്ന് തോന്നുന്നുണ്ടോ?
ഏഹ്
പഹൽഗാം അറ്റാക്കിനുള്ള മറുപടി അത് കൃത്യമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ആ ശരി, നന്നായി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മോഡിയുടെ ഡിമോണിറ്റൈസ് ആൾക്കാർ കുറ്റം പറയുമെങ്കിലും പുള്ളിയുടെ ഉദ്ദേശം നല്ലതായി.
നന്നായി.
പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് വന്നപ്പോൾ എന്താ ചെറിയ പ്രശ്നം പറ്റിയാണ്. ഒരുപാട് തെറി കേൾക്കുന്ന ആളാണ് പുള്ളി, എസ്പെഷ്യലി സൗത്ത് ഇന്ത്യയിൽ. അതിൽ ഇനി മാറി വരും.
എന്തുകൊണ്ടായിരിക്കും ഈ സൗത്ത് ഇന്ത്യ എന്ന്
ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ആളാണ്.
എന്തുകൊണ്ടായിരിക്കും സൗത്ത് ഇന്ത്യ എന്ന് നരേന്ദ്രമോദി ഇത്രത്തോളം ചീത്തവിളി കേൾക്കുന്നത്?
അത് മീഡിയ ആണ്. ഇപ്പോൾ നമ്മളിപ്പോൾ അമേരിക്കൻ അമേരിക്കയിൽ ശരിക്കും പറഞ്ഞാൽ ഒബാമ അത്ര ജെന്യൂനായില്ല. പക്ഷേ ഇവിടെ ഒബാമ നന്നായിട്ട് കാണിച്ചു. ട്രംപ് കുറച്ച് ജെന്യൂനാണ്, പക്ഷേ ഇവിടെ മോശമായിട്ട് കാണിച്ചു. മീഡിയ ആണ്, മീഡിയയാണ് അങ്ങനെ കാണിക്കുന്നത്.
ഈ ലെഫ്റ്റ് മീഡിയ ആണോ പ്രശ്നം?
അതിന് ഈ പൊളിറ്റിക്കൽ പാർട്ടീസ് ചില ഫണ്ട് ചെയ്യുന്നുണ്ടാവും ചിലപ്പോൾ നെഗറ്റീവ് കാണിക്കാൻ വേണ്ടി.
ലെഫ്റ്റ് മീഡിയ ആണോ പ്രശ്നം?
ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലായിടത്തും പോയി. ഇവിടെ കമ്മ്യൂണിസ്റ്റാണ് കുറച്ചുകൂടെ നിൽക്കുന്നത്. പക്ഷെ എത്ര നാളുണ്ടാവും എന്നറിയില്ല.
ഈ ലെഫ്റ്റ് മീഡിയ ആണോ നരേന്ദ്രമോദിനെ കേരളത്തിൽ ഇത്രത്തോളം?
ആണാണ് പുള്ളി.
അത്
എനിക്ക് മോഡി നല്ലൊരു പ്രൈം മിനിസ്റ്ററും നല്ലൊരു മനുഷ്യനായിട്ട് തോന്നിക്കണം. ഞാൻ ഒരു നെഗറ്റീവും കാണുന്നില്ല.
സുരേഷ് ഗോപിയെ കുറിച്ച്
പിന്നെ പുള്ളി ഒരുപാട് ബ്രെയിൻ ചൈൽഡായിട്ട് പലതും കൊണ്ടുവന്നിട്ടുണ്ട്. പുള്ളിയുടെ ഓൺ ഐഡിയാസ് പലതും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ സുരേഷ് ഗോപിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
സുരേഷ് ഗോപി നല്ലൊരു മനുഷ്യനാണ്. പ്രൈം മിനിസ്റ്റർ കഴിഞ്ഞ് മലയാളം സിനിമയുടെ ഏറ്റവും നല്ല മനുഷ്യനാണ്. ഒരുപാട് പേരെ സഹായിക്കുക പറഞ്ഞാൽ ഒരു കുറച്ചൊരു വികാ എമോഷണലാണ്, പക്ഷെ നല്ലൊരു ശുദ്ധനായ മനുഷ്യനാണ്. പക്ഷെ പുള്ളി ഇപ്പോൾ ഒരുപാട് തെറി കേൾക്കുകയാണ്. നല്ലൊരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിക്കുന്നത്.
പുള്ളി BJP കാരനായതുകൊണ്ടാണ് തെറി കേൾക്കുന്നത്,
അതോ BJP കാരനായതുകൊണ്ടാണ് ഇത്ര പ്രതിഷേധം. ഇപ്പോൾ നമ്മുടെ ലാലേട്ടനും സംഖ്യയാണ് പറയും, എനിക്കറിയില്ല.
അതുകൊണ്ട് മാത്രം.
അങ്ങനെ അറ്റാക്ക്. ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങുമ്പോൾ നമ്മൾ പൊളിറ്റിക്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതിൻ്റെ പേരിൽ അറ്റാക്ക് നടക്കുന്നുണ്ട്.
ഈ കേരളത്തിലെ പൊതുവായിട്ടുള്ള രാഷ്ട്രീയം ശ്രദ്ധിക്കാറുണ്ടോ?
കേരളത്തിലെ
പൊതുവായിട്ടുള്ള രാഷ്ട്രീയം ശ്രദ്ധിക്കാറുണ്ടോ കേരളത്തിലെ?
രാഷ്ട്രീയം എനിക്ക് പണ്ടത്തെ കമ്മ്യൂണിസ്റ്റ് ഇഷ്ടമായ അച്യുത മേനോൻ, ഇ എം എസ് ആ ലെവലാണ്. ഇപ്പോൾ കമ്മ്യൂണിസം വളരെ മോശമായിരിക്കുകയാണ്. കാരണം ദാസ് ക്യാപിറ്റലോ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അറിയില്ലാത്ത ആൾക്കാരാണ്. ഇപ്പോൾ പറഞ്ഞാൽ ഒരു മനോരോഗിയിലെ ഗുണ്ടകളായി മാറിയിരിക്കുകയാണ്. ഞാൻ തന്നെ ഒരിക്കൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അവർ പറഞ്ഞു ഇന്നോവ കാർ വരും അറ്റാക്ക് ചെയ്യാം. മനോരോഗികളെ ഗുണ്ടകളായി മാറുകയാണ്. ഇവർക്ക് ദാസ് ക്യാപിറ്റലും അറിയില്ല, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അറിയില്ല, വെറും ഗുണ്ടായിസാണ് കാണിക്കുന്നത്. അവർക്കെതിരെ ഒന്നും സംസാരിക്കാൻ പാടില്ല, സംസാരിച്ച് തട്ടിക്കളയുക, വയലൻസ്. ഇത് എന്ത് ജനാധിപത്യ രാജ്യമാണ്, എന്ത് ഡെമോക്രസി കാണിക്കുന്നത്? പക്ഷേ പഴയ കമ്മ്യൂണിസം നല്ലതായി. അന്ന് വിവരമുള്ളവർ വരും, നല്ല മനുഷ്യത്വമുള്ളവരായി. ഇപ്പോൾ അത് പോയി, വളരെ ഡീജനറേറ്ററായി.
ഇപ്പം നമ്മൾ ഈ വയനാട് നമുക്ക് ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സമയത്തൊക്കെ എഴുന്നൂറ്റമ്പത് കോടി രൂപ പിരിച്ചെടുത്തു. അവരിപ്പോഴും അവിടെ ആ അതിനകത്ത്,
അത് ഗാഡ്ഗിൽ റിപ്പോർട്ട് നേരത്തെ വന്നതാണ്, അവിടെ ഹാബിറ്റബിൾ ഏരിയ അല്ല. ഇപ്പോൾ ഈവൻ മുത്തങ്ങ ഇഷ്യൂ ആണെങ്കിൽ അതും രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി മൂന്ന് നടന്നിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താണ് അവർക്ക് കാശ് കിട്ടിയത്. ബേസിക്കലി പ്രോബ്ലം പറഞ്ഞാൽ ഇവരെല്ലാം വളരെ കറപ്റ്റാണ്. ഈ കറപ്ഷനാണ് മെയിൻ പ്രശ്നം. ഇതുകൊണ്ടാണ് പ്രോപ്പറായിട്ട് പണി എത്താത്തത്.
അല്ല ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ എഴുന്നൂറ്റമ്പത് കോടി രൂപ പിരിച്ചിട്ട് എല്ലാവർക്കും ഒരു അമ്പത് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പ്രശ്നം തീരുന്നതേ ഉള്ളൂ. അവിടെ സർക്കാർ ഇതുവരെയായിട്ടും ആ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യില്ല.
ആ പ്രശ്നമുള്ളൂ. അപ്പോൾ ബേസിക് കാര്യം പോലും ചെയ്യുന്നില്ല.
സർക്കാർ അവിടെ പണം കൊടുക്കാത്തതിൻ്റെ പേരിൽ വില്ലേജ് ഓഫീസറെ തടഞ്ഞു വെക്കേണ്ട സ്ഥിതി എത്തുന്നു, അവിടുത്തെ ആളുകൾ പോയി പ്രതിഷേധിക്കേണ്ട സ്ഥിതി എത്തുന്നു, അവർക്ക് വാടക കൊടുക്കാൻ പറ്റാത്ത സ്ഥിതി എത്തുന്നു.
ഇതിനല്ലേ മുത്തങ്ങയാണ് സംഭവിച്ചത്. അവരും ഇതേപോലെ എത്രയോ വർഷം, ഇരുപത് വർഷം ഫൈറ്റ് ചെയ്തിട്ട് അവർ കിട്ടിയത്.
ഇപ്പം ഇവിടുത്തെ
ഇത് മെയിൻലി പറഞ്ഞ കറപ്ഷൻ. ഈ കേരളത്തിൽ ഇന്ത്യയിലെ കറപ്ഷൻസ് വെരി ഹൈ. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരുപാട് ചേഞ്ച് ഇപ്പോൾ BJP നടത്തുന്നുണ്ട്, അത് നല്ലതാണ്. പുതിയ നിയമങ്ങൾ, ഭാരതീയ നിയമ സംഹിത അങ്ങനെ പലതും വരുന്നുണ്ട്, അത് നല്ല കാര്യങ്ങളാണ്.
ഇത് ഇത് ഇപ്പം ഇന്ത്യയിൽ നേരത്തെ മുൻ യു പി എ സർക്കാരിൻ്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്നതിനേക്കാളും കറപ്ഷൻ ഭയങ്കരമായിട്ട് ഇന്ത്യയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇത് മന്ത്രിമാരുടെ ഇടയിലൊക്കെ മുമ്പ് നമ്മൾ ടു ജി സ്പെക്ട്രവും ആ കാര്യങ്ങളും.
അത് ഞാൻ ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ട്, അത് മാസ് സർവേലൻസ് എന്ന് പറയും. ഒരു ക്രൈം ഉണ്ടായിട്ട് പണിഷല്ല ചെയ്യേണ്ടത്, ക്രൈം അവോയ്ഡ് ചെയ്യണം. അതിനും ഫുൾ മോണിറ്ററിങ് കൊണ്ടുവരാൻ പറ്റും സിസ്റ്റം എല്ലാവരെയും. അങ്ങനെ മോണിറ്ററിങ് കൊണ്ടുവരുമ്പോൾ പ്രൈവസി വീഡിയോസ് ഇലക്ട്രോണിക്സ് ഡിജിറ്റലി പ്രശ്നം സംഭവം വെച്ച് വേറെ സ്ഥലത്തേക്ക് വെച്ചിട്ട് ഈ മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ ക്രൈം അവോയ്ഡ് ചെയ്യാം. പക്ഷെ അത് ഞാനൊരു ടെക്നോ പാർക്കിൽ ഒരാൾ പറഞ്ഞു, പുള്ളി പറഞ്ഞു ഇവിടുത്തെ ഫ്രീഡം ഫ്രീഡം ഉണ്ടല്ലോ അതിനെ അത് ബാധിക്കുമോ?
ഓ ഓ ഓ അല്ല, ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ സോഷ്യൽ മീഡിയയിൽ ഫിൽറ്ററിങ്, ഒരു ഫിൽറ്ററിങ് ആണോ ഉദ്ദേശിക്കുന്നത്?
മാസ് സർവേലൻസ് സിസ്റ്റം കൊണ്ടുവരാൻ പറ്റാവുന്നതാണ്, മോണിറ്റർ ചെയ്യാം.
മോണിറ്റർ ചെയ്യാം.
ക്രൈ ഇപ്പോൾ ക്രൈം ഉണ്ടായിട്ട് പണിഷ് ചെയ്യുന്നത് ക്രൈം ഉണ്ടായിട്ട് പണിഷ് ചെയ്യുന്നത് ഒരു റിവെഞ്ചാണ്. ക്രൈം അവോയ്ഡ് ചെയ്യണം.
അപ്പോൾ റൈറ്റ് ടു സ്പീച്ചിനും റൈറ്റ് ടു
പിന്നെ ഈ ക്രിമിനൽസ് പറയുന്ന ആൾക്കാരും അവർക്ക് പണിഷ്മെൻ്റ് അല്ല കൊടുക്കുന്നത്, അവർ മെൻ്റൽ മനോരോഗികളാണ്, അവർക്ക് ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടത്.
അല്ല റൈറ്റ് ടു സ്പീച്ചിനും റൈറ്റ് ടു ഫ്രീഡത്തിനും അത്
ആ right to freedom speech association കുറച്ചിട്ട് ഡൗൺ വരുന്നുണ്ട് നോർത്ത് ഇന്ത്യയിലെല്ലാം.
അല്ല ആ അതിൽ വിള്ളൽ വരുമല്ലേ ഇങ്ങനെ ഇത്തരത്തിലുള്ള സർവൈലൻസ്?
അത് ഞാൻ പറഞ്ഞ പല ഫ്രീഡം ഉണ്ടല്ലോ, കോൺസ്റ്റിറ്റ്യൂഷനിൽ പല ഫ്രീഡം കൊടുക്കണ്ടല്ലോ, പ്രൈവസി ഇങ്ങനെ പലതും ഉണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ ഈ ഐഡിയ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു ടെക്നോ പാർക്കിൽ ഒരാൾ പറഞ്ഞു.
എന്താണ് ഈ കോൺഗ്രസ് പൊളിറ്റിക്സിൻ്റെ കോൺഗ്രസിൻ്റെ പൊളിറ്റിക്സ് ശ്രദ്ധിക്കാറുണ്ടോ?
ഏഹ് കോൺഗ്രസ്സിന് കറപ്ഷൻ കോൺഗ്രസ്സിന് കറപ്ഷൻ വളരെ ഹൈയാണ്.
രാഹുൽ ഗാന്ധിയെ കൊണ്ട് രക്ഷപ്പെടാൻ
പക്ഷെ അവർക്ക് യൂ അവർക്ക് യൂണിറ്റി ഇല്ല. അവർക്ക് പക്ഷേ അവർക്ക് ഇങ്ങനെ വയലൻസ് അങ്ങനത്തെ അതിൽ കുറവാണ്, പക്ഷെ അവർക്ക് യൂണിറ്റി ഇല്ല, കറപ്ഷൻ വളരെ ഹൈയാണ്. അവർ എക്സ്ട്രീമിസ്റ്റ് അല്ല.
രാഹുൽ ഗാന്ധി ഇനി പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ രാഹുൽ ഗാന്ധിയിൽ രാഹുൽ ഗാന്ധി ഇപ്പം സോണിയാഗാന്ധിയോട് ചോദിച്ച പോലെ രാഹുൽ ഗാന്ധിയിൽ മാറി മിടുക്കന്മാരായ പല ആൾക്കാരുണ്ട്, സച്ചിൻ പൈലറ്റ് അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അവർക്കുള്ള ചാൻസ് കൊടുക്കണം, കഴിവുള്ളവർ വരണം.
ശശി തരൂർ
തരൂരിനുള്ള കഴിവുള്ളതാണ്, it's A scholar.
അദ്ദേഹത്തിന് ബി ജെ പിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്, എന്താ തോന്നുന്നത്?
പുള്ളി ബുക്കിൽ എഴുതിയിട്ടില്ല എന്തുകൊണ്ട് ഞാൻ പുള്ളി വരേണ്ടതാണ്, ശരിക്കും ബി ജെ പിയിൽ വരേണ്ട ആളാണ്, എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് അറിയില്ല. വളരെ എഡ്യൂക്കേറ്റഡും ആയുള്ള ആളാണ്.
വളരെ സിമ്പിളായിട്ടൊരു ചോദ്യം, പിണറായി വിജയനെ കുറിച്ച് ഒറ്റ വാക്കിൽ എന്താണ് ഉത്തരം പറയുക?
ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ ജീവനോട് ഇരിക്കില്ല.
എന്നാലും ഒരു ഒരു എന്താണ് പറയാൻ പറ്റുക പിണറായി വിജയനെ കുറിച്ച്?
അല്ല, എനിക്ക് പോസിറ്റീവായിട്ടില്ല. പുള്ളി വലിയ പണ്ഡിതൻ അങ്ങനൊന്നല്ല, പക്ഷെ ഉള്ളതിൽ വെച്ച് കുറച്ച് കഴിവുള്ള ആൾ തന്നെയാണ്. ആൾക്കാർക്കൊരു പേടിയിലുണ്ട്. പക്ഷെ വലിയ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
കേരളത്തിലെ താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൊളിറ്റിക്കൽ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ, പൊളിറ്റിക്കൽ ലീഡർ ആരാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഉള്ളതിലെ ഏറ്റവും എല്ലാ പാർട്ടിയിലും ഉപയോഗിച്ചു, ഇപ്പം ബി ജെ പി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, ഇപ്പം ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മികച്ച ഒരു നേതാവാണെന്ന് താങ്കൾക്ക് തോന്നുന്നത്?
ഏറ്റവും ഇഷ്ടമുള്ള ഇപ്പോൾ ഉള്ളതാ അത് എനിക്ക് ഇത് ഞാൻ പേര് മറന്നുപോയി. ഇവിടുത്തെ കേരളത്തിലെ ഒരാൾ വന്നിട്ടുള്ളൂ, ബി ജെ പിയുടെ ഒരാൾ.
രാജീവ് ചന്ദ്രശേഖർ.
ആ പുള്ളി നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്, കുറച്ച് ലെവലുണ്ട്. പിന്നെ ശശി തരൂർ അങ്ങനെയല്ല. പക്ഷേ ബാക്കി രാഷ്ട്രീയക്കാരെല്ലാം ക്വാളിറ്റീസ് വെരി ലെസ്, ക്വാളിറ്റി ഇല്ല. ഇപ്പോൾ പണ്ടെല്ലാം വി കെ കൃഷ്ണമേനോൻ അങ്ങനെ വലിയ വലിയ ആൾക്കാരെയാണ് പൊക്കിക്കൊണ്ടുവന്നത്. ഇപ്പം എല്ലാം ഡീജനറേറ്ററാണ്, എല്ലാം അങ്ങനത്തെ ഒരു കൾച്ചറൽ ആൾക്കാരൊന്നും ഇല്ല. പണ്ട് നല്ല വ്യക്തിത്വമുള്ള നല്ല ആൾക്കാരുണ്ടായി, ഇപ്പം അങ്ങനത്തെ ക്വാളിറ്റി ഒന്നും ഇല്ല.
എല്ലാം ഒരു പി ആറിൻ്റെ പുറത്ത് തള്ളി പോകുന്ന
പി ആർ വർക്ക് മറ്റേക്കാണ്. ജെന്യൂനായിട്ട് ആൾക്കാർ കുറവാണ് രാഷ്ട്രീയത്തിൽ. പണ്ട് ഈ ഫ്രീഡം ഫൈറ്റിൽ നടക്കുമ്പോൾ എത്ര പേരെ ജെന്യൂനായിട്ട് ഫൈറ്റ് ചെയ്താ, ഇന്ന് ആ സിൻസിയറിറ്റി ആവുന്നില്ല, സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഇല്ല. ഇപ്പോൾ മോഡിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്. എല്ലാവർക്കും ഫാമിലിയോട് മാത്രമേ ഉള്ളൂ. അവർ കാശ് അവരുടെ ഫാമിലിക്ക് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്, സമൂഹത്തെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അവിടേക്കാണ് മോഡിയെ പോലെ ആൾക്കാർ മാറിയിരിക്കുന്നത്. പുള്ളിയല്ല ട്വൻറ്റി ഫോർ അവേഴ്സ് പുള്ളിയുടെ മനസ്സിൽ ഇന്ത്യ എന്ന ചിന്തയായിരുന്നു. എത്രയോ ഐഡിയാസ് ബ്രെയിൻ ചൈൽഡായി എത്രയോ വിദേശത്തിൽ പോയിരുന്നു. പക്ഷേ പുള്ളിയെ തൊലിക്കെട്ടിയും സമ്മതിക്കണം, എത്രയും കേൾക്കണം. ഈ ഇനിയും നല്ലൊരു ലീഡറാണ്,
അദ്ദേഹത്തിൻ്റെ ഈ വിദേശ യാത്രകളൊക്കെ ഇന്ത്യക്ക് വളരെയധികം ഈ പറയുന്ന ഗുണം ചെയ്തു.
ഗുണമാണ്. അതല്ല ഇവർ ഈ രാഹുൽ ഗാന്ധിയിൽ പറയുന്ന വെറും അസ ഒരു ലോജിക്കില്ലാത്ത കാര്യങ്ങളാണ്. പുള്ളിക്ക് ഒറ്റ ലക്ഷ്യമില്ല, എങ്ങനെയും ഇന്ത്യ ഒരു നല്ല കൺട്രി ഇതായിട്ട് മാറണം.
ഡെവലപ്ഡ് കൺട്രിയാണ്, ഡെവലപ്ഡ് കൺട്രിയാണ്.
പിന്നെ പുള്ളിക്ക് ആർ എസ് എസ് എതിരെ പറയാൻ പറ്റില്ല, കാരണം അതിലൂടെ വന്നുകൊണ്ട് അത് അഗെയിൻസ്റ്റ് സംസാരിക്കാൻ പറ്റില്ല. പക്ഷേ പുള്ളി നല്ല മനുഷ്യനായിട്ട് എനിക്ക് തോന്നിക്കണം.
ഓക്കെ,
പുള്ളി ജീവിതം തന്നെ ഇതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഒരുപാട് പുള്ളിയുടേതായ കുറേ ഐഡിയാസ് ഉണ്ട്.
തീർച്ചയായും. എന്തായാലും വളരെ നമ്മൾ വേറിട്ട ഒരു ആറ
പുള്ളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രോഗ്രസ് പ്രോഗ്രസ് കൊണ്ടാണ് അറിയാം.
തീർച്ചയായും നമുക്കെന്തായാലും ആറാട്ടണ്ണനുമായിട്ടുള്ള ഈ ഒരു പോഡ്കാസ്റ്റ് തുടരും. എന്തായാലും പ്രേക്ഷകർ ഇതുവരെയായിട്ട് കണ്ടിട്ടുള്ള ആറാട്ടണ്ണൻ്റെ ഒരു മുഖം എന്ന് പറയുന്നത് സിനിമ റിവ്യൂവും മറ്റ് ചല ചർച്ചകളോ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ്, രസകരമായിട്ടുള്ള ചർച്ചകൾ, സീരിയസ് ആയ വിഷയങ്ങളാണ് നമ്മൾ ആറാട്ടണ്ണനുമായിട്ടുള്ള ഈ ഒരു പോഡ്കാസ്റ്റ് സീരീസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതെന്തായാലും ഈ പോഡ്കാസ്റ്റ് സീരീസ് വരും എപ്പിസോഡിൽ നമുക്ക് കൂടുതൽ വിഷയങ്ങൾ ചർച്ച ചെയ്യാം. പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം.